ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത വികാരി ജനറലും യുകെയിലെ ക്നാനായ സമൂഹത്തിന്റെ ആത്മീയ ഗുരുവുമായ ഫാദർ സജി മലയിൽ പുത്തൻപുര 19 വർഷത്തെ സേവനത്തിന് ശേഷം നാട്ടിലേക്ക്. ഈ മാസം 11-ന് മാഞ്ചസ്റ്ററിൽ യാത്രയയപ്പ് പരിപാടി നടക്കും. കോട്ടയം എടക്കാട്ട് ഫൊറോന പള്ളി വികാരി, കാരിത്താസ് ഹോസ്പിറ്റൽ അസിസ്റ്റന്റ് ഡയറക്ടർ എന്നീ ചുമതലകളുമായിട്ടാണ് സജിയച്ചൻ നാട്ടിലേക്ക് മടങ്ങുന്നത്. യുകെയിലേക്കുള്ള മലയാളി കുടിയേറ്റത്തിൽ ആദ്യഘട്ടത്തിൽ മലയാളി സമൂഹത്തിന്റെ ആത്മീയ വളർച്ചയ്ക്കായി നിർണായക പങ്ക് വഹിച്ച വ്യക്തിയാണ് ഫാദർ സജി മലയിൽ പുത്തൻപുരയ്ക്കൽ. സമുദായത്തിന്റെ അമരക്കാരനായി നിന്നുകൊണ്ട് യുകെയിലെമ്പാടും ഓടി നടന്ന് പ്രവർത്തിച്ച സജിയച്ചനാണ് യുകെയുടെ മലയാറ്റൂർ എന്നറിയപ്പെടുന്ന മാഞ്ചസ്റ്റർ ദുക്രാന തിരുനാളിന്റെയും യുകെകെസിഐയുടെയും തുടക്കക്കാരൻ. 2005 സെപ്റ്റംബറിൽ മാഞ്ചസ്റ്ററിലെത്തിയ മാസ് സെന്ററുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് വിശ്വാസികളെ ഒരുമിച്ച് ചേർക്കുന്നതിനും അവരുടെ ആത്മീയ വളർച്ചയിലും പങ്കാളിയായി മാറി. 2006-ൽ മാഞ്ചസ്റ്റർ ദുക്രാന തിരുനാളിനോട് അനുബന്ധിച്ച് സെന്റ് തോമസ് RC സെന്ററിനും സെന്റ് മേരി സൺഡേ സ്കൂളിനും തുടക്കം കുറിച്ചു. മറുനാട്ടിലെത്തിയപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന നാട്ടിലെ പള്ളി പെരുന്നാൾ അനുഭവങ്ങൾ പിന്നീട് അച്ഛന്റെ നേതൃത്വത്തിൽ മാഞ്ചസ്റ്ററിലും അനുഭവവേദ്യമായി. മുത്തുകുടകളും പൊൻവെള്ളി കുരിശുമെല്ലാം നാട്ടിൽ നിന്നും എത്തിച്ച് മാഞ്ചസ്റ്ററിൽ പെരുന്നാൾ തുടങ്ങിയതോടെ യുകെയുടെ നാനാഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങൾ മാഞ്ചസ്റ്ററിലേക്ക് ഒഴുകിയെത്തി തുടങ്ങി. 2008-ൽ യുവജനങ്ങൾക്കായി സാന്തോം യൂത്ത് ആരംഭിക്കുകയും യുകെകെസിഐക്ക് തുടക്കം കുറിക്കുകയും ചെയ്ത അച്ഛൻ 18 വർഷക്കാലത്തോളം യുകെകെസിഐയുടെ സ്പിരിച്വൽ ഡയറക്ടറായും സേവനം ചെയ്തു. 2011-ൽ ക്നാനായ യുവജനങ്ങൾക്കായി യുകെകെസിവൈയിൽ തുടക്കം കുറിച്ചു. തുടർന്ന് 2014 ഡിസംബറിൽ മാഞ്ചസ്റ്ററിൽ ക്നാനായ ചാപ്ലയൻസി അനുവദിച്ചപ്പോൾ യൂറോപ്പിലെ പ്രഥമ ക്നാനായ ചാപ്ലയനായി സജിയച്ചൻ. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത നിലവിൽ വന്നപ്പോൾ രൂപതയുടെ വികാരി ജനറലും ഒപ്പം ക്നാനായ സമൂഹത്തിന്റെ അധിക ചുമതലയും സജി മലയിൽ പുത്തൻപുരയെ തേടിയെത്തി. 2018 ഡിസംബറിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന അഭിവന്ദ്യനായ മാർ ജോർജ് ആലഞ്ചേരി ക്നാനായ മിഷൻ പ്രഖ്യാപിച്ചപ്പോൾ മിഷൻ ഡയറക്ടറായി നിയമിതനായി. തുടർന്ന് യുകെയിലെമ്പാടുമായി 15 മിഷനുകൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ക്നാനായ യുവജനങ്ങൾക്കായി പ്രീ മാരേജ് കോഴ്സ് ക്നായ ഫ്രയർ എന്ന പേരിൽ സ്പിരിച്വൽ സംഘടനയും ലിജിയൻ ഓഫ് മേരിക്കും സജിയച്ചൻ തുടക്കം കുറിച്ചു. 1995 ഏപ്രിൽ 19-ന് മാർ കുര്യാക്കോസ് കുന്നശ്ശേരി പിതാവിൽ നിന്നും പട്ടം സ്വീകരിച്ചു. കൈപ്പുഴ, തൊട്ടറ, മംഗലം ഡാം, കരിപ്പാടം, എടമുഖം, തിരൂർ എന്നീ ഇടവകളിൽ സേവനം ചെയ്തതിനു ശേഷമാണ് സജിയച്ചൻ യുകെയിലേക്ക് എത്തിയത്. സമൂഹത്തിനൊപ്പം വിശ്രമമില്ലാതെ സഞ്ചരിച്ചുകൊണ്ട് അവരുടെ ആത്മീയ വളർച്ചയിലും സുഖദുഃഖങ്ങളിലും പങ്കാളിയായി മാറി. ക്നാനായ സമൂഹത്തിന്റെ വിശ്വാസ സഭയ്ക്ക് അടിത്തറ പാകിയ ശേഷം സജിയച്ചൻ നാട്ടിലേക്ക് മടങ്ങുമ്പോൾ അത് യുകെയിലെ സീറോ മലബാർ വിശ്വാസ സമൂഹത്തിനും അതിലുപരി ക്നാനായ സമൂഹത്തിനും തീരാ നഷ്ടമാണ്. അമേരിക്കയിൽ നിന്നും ഫാദർ സുനി പടിഞ്ഞാറക്കരയാണ് സജിയച്ചന് പകരമായി എത്തുന്നത്. News desk, Magnavision.